Hello my viewers, ഞാൻ Shamna Shanavas, Nakshatra nine one six golden diamonds. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ, ഹാങ്ങിങ് ടൈപ്പ് ബാംഗിൾസ് ആണ്. വളരെ മനോഹരമായിട്ട് നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഹാങ് ചെയ്തുകൊണ്ട് കിടക്കണം അല്ലേ. നല്ലൊരു ഭംഗിയിൽ റോസ് ഗോൾഡിലും വൈറ്റ് ഗോൾഡിലും മിക്സ് ആയിട്ട് വരുന്ന രീതിയിലാണ്. സൈഡിൽ ഫുള്ളായിട്ട് നമ്മുടെ ടർക്കിഷിന്റെ കമ്പി ഡിസൈനിലെ ആ ഒരു കമ്പി ഡിസൈനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ട്രെൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് തന്നെ ഉണ്ടാ വരുന്നത്. നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അര പവനുള്ളൂ വെയിറ്റ്, നാല് ഗ്രാമിലാണ് ഈ മനോഹരമായിട്ടുള്ള പാറ്റേൺ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ടാണെങ്കിൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ പർച്ചേസിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അവർ പറഞ്ഞുതരും. ഇന്ത്യക്കകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മുടെ ഷോപ്പുകൾ വന്നിട്ട് എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ ഏഴ് ബ്രാഞ്ചുകളാണ്. ഇടപ്പള്ളി ടോൾ ജംഗ്ഷൻ്റെ ലെഫ്റ്റും റൈറ്റും, പ്രോപ്പർ പൂക്കാട്ടുപടി ജംഗ്ഷൻ, വൈറ്റിലയിൽ പുതിയ ഫ്ലൈ ഓവറിന് താഴെ, നെട്ടൂർ I N C ജംഗ്ഷനിലോ ഹൈവേ പള്ളിക്ക് സമീപവും. പിന്നെ നമുക്ക് വരുന്ന ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിൽ പെരുമ്പളം കവലയിലുമാണ് ഏഴ് ബ്രാഞ്ച്. അല്ലാതെ മറ്റൊരു നക്ഷത്രവുമായിട്ട് നമുക്ക് യാതൊരുവിധ ബന്ധവുമില്ല. തോപ്പുംപടി, ആലുവ, പെരുമ്പാവൂർ നക്ഷത്രം എന്നും നമ്മുടെ അല്ല കേട്ടോ, നമ്മളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. നമ്മുടെ കിടിലൻ കളക്ഷൻസ് നമ്മുടെ ഏഴ് ബ്രാഞ്ചിലാണുള്ളത് ഓഫേഴ്സും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നാലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ടൈപ്പ് ബാംഗിൾസ്. ടർക്കിഷിന്റെ ആ ഒരു രീതിയിൽ കൂടെ തന്നെ വരുന്നതാണ്. നോക്കിക്കേ, ഹാർട്ടാണ് ഹാങ് ചെയ്ത് കിടക്കണം അല്ലേ. നല്ലൊരു ട്രെൻഡി ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ നല്ലൊരു ലാസ്റ്റിംഗ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഇത് ഇങ്ങനത്തെ മോഡലൊന്നും നമ്മൾ ഡെയിലി യൂസ് ചെയ്യില്ലല്ലോ, പക്ഷേ ഇത് കാണാൻ തന്നെ വളരെ ട്രെൻഡി ആണല്ലേ. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും. ഈ താഴെ നമ്മൾ ഒരിടക്ക് ഇങ്ങനെ കാണിക്കില്ലേ, ഇത് കണ്ടോ, നമ്മൾ ഒരിടക്കൊക്കെ ഇതിൻ്റെ ഒരു ഡിസൈൻ മോഡലായിരുന്നു അല്ലേ, ഇങ്ങനെ ഹാങ് ചെയ്ത് അടിയിൽ ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ കൊളുത്താണ്, പ്രസ്സിങ് മോഡലിൽ തന്നെ വന്നിരിക്കുന്ന കൊളുത്താണ് കേട്ടോ. നല്ലൊരു ഭംഗിയിൽ തന്നെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു പാറ്റേൺ ഒക്കെ വരുന്നത്. അപ്പോൾ നല്ല നല്ല മോഡൽസ് ഇതേപോലത്തെ വന്നിട്ടുണ്ട്. ടർക്കിഷിലും ആൻറ്റിക്കിലും എല്ലാ ഡിസൈനിലും വളരെ മനോഹരമായിട്ടുള്ള ഡിസൈൻസുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ട്രെൻഡി ആയിട്ടുള്ള ബാങ്കിളാണിത്. ഇതിൻ്റെ കുറേ കളക്ഷൻസ് പുതിയത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മെയിൻ ആയിട്ടുള്ള വീഡിയോ കുറച്ച് ലോങ് ആയിട്ട് തന്നെ ഞാൻ എല്ലാ ഡിസൈൻസും കാണിച്ച് വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്താം. നല്ല മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി ഹാങ്ങിങ് ടൈപ്പ് വളയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് അല്ലേ. അപ്പോൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ കൂടുതൽ വീഡിയോക്ക് വേണ്ടി നമ്മുടെ YouTube channel, Facebook, Instagram follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മുടെ സ്വർണ്ണവില അടിക്കടി കൂടും കുറയും കൂടും കുറയും, ഒരു സ്ഥിരത ഇല്ലാതെ മാറിയും കുറഞ്ഞും കൊണ്ടിരിക്കുവാണല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അഡ്വാൻസ് ബുക്കിംഗ്. അതെങ്ങനെയാന്ന് കുറേ പേർക്കൊന്നും അറിയാൻ പറ്റില്ലല്ലേ. അത് നക്ഷത്ര നൽകുന്ന ഓഫറാണ്.
മറ്റൊന്നുമല്ല, പവന് ഒരു മാസത്തേക്കാണെങ്കിൽ പവന് വെറും ആയിരം രൂപ അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ട് നമുക്ക് റേറ്റ് ബ്ലോക്ക് ചെയ്യാം. അതിപ്പോ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറെ പേർക്ക് അറിയാൻ പറ്റൂല. ഇന്നത്തെ റേറ്റ് ഇപ്പൊ നാലായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചാണെന്ന് വിചാരിക്കേ. നമ്മളിപ്പോ അഡ്വാൻസ് ബുക്ക് ചെയ്യുവാണ്, നമ്മൾ റേറ്റ് ബ്ലോക്ക് ചെയ്യുവാണ്. ഇപ്പൊ പവന് ആയിരം രൂപ തന്ന് ഇന്ന് നമ്മൾ റേറ്റ് ബ്ലോക്ക് ചെയ്യുവാണ് ഒരു മാസത്തേക്ക്. ഇനിയിപ്പോ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുമ്പോഴത്തേക്കും ഇപ്പൊ നമുക്ക് സപ്പോസ് ഇപ്പൊ ഇന്നത്തെ റേറ്റിനേലും നാലായിരത്തി നാനൂറായെന്ന് വിചാരിക്കേ. അപ്പൊ നിങ്ങൾക്ക് ആ നാലായിരത്തി നാനൂറിന് നമുക്ക് പർച്ചേസ് ചെയ്യാം. നാലായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിന് എത്ര ടോപ്പിൽ റേറ്റ് വന്നാലും നിങ്ങൾക്ക് ഒരു വിഷയമേ ഇല്ല. റേറ്റ് കൂടിയാലും നിങ്ങൾക്ക് പ്രശ്നമില്ല. നമുക്ക് ബുക്ക് ചെയ്ത റേറ്റിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ. വെരി സിമ്പിൾ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറാണ് നക്ഷത്രയുടെ ഏഴ് ബ്രാഞ്ചിലും അഡ്വാൻസ് ബുക്കിങ്ങിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് കുറേ പേർക്കൊന്നും വരാൻ പറ്റില്ല അല്ലേ, ദൂരെയുള്ളവരായിരിക്കും. ഇപ്പൊ കേരളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും എവിടെ ഇരുന്നോട്ടെ, ലോകത്തിലെ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നമ്മുടെ നക്ഷത്രയിൽ അഡ്വാൻസ് ബുക്കിങ്ങിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതെങ്ങനെയെന്നല്ലേ, നിങ്ങൾക്ക് ഓൺലൈൻ വഴിയാണെങ്കിലും നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം നക്ഷത്രയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a nice day.